kalabhavan navas എന്ന കലാകാരന്റെ അകാലത്തിലുള്ള വിയോഗം നാം ഏവരെയും ദുഃഖത്തിലാഴ്ത്തി. അതൊരു അപ്രതീക്ഷിതമായ വിയോഗമായി പോയി. സിനിമാ മേഖലയിലുള്ളവർ എല്ലാം അതീവ ദുഃഖത്തിലായി. കാരണം നമ്മെ അത്രമാത്രം ചിരിപ്പിച്ച ഒരു കലാകാരനാണ് kalabhavan navas. വേദികളിലൂടെയും സിനിമയിലൂടെയും അദ്ദേഹം പകർന്ന ചിരിക്ക് മരണമില്ല. ഒരു മിമിക്രി കലാകാരനായാണ് അദ്ദേഹം തന്റെ കലാജീവിതം ആരംഭിച്ചത്. മിമിക്സ് ആക്ഷൻ 500 എന്ന 1995 ഇറങ്ങിയ ചിത്രത്തിലൂടെയാണ് നവാസ് ആദ്യമായി സിനിമയിലേക്ക് വരുന്നത്. പിന്നീട് Hitler Brothers, Junior Mandrake, Mattupetty Machan, Chandamama, Thillana Thillana ഇങ്ങനെ അനവധി സിനിമകളിലെ വേഷങ്ങളിലൂടെ അദ്ദേഹം അറിയപ്പെട്ടു. നല്ലൊരു ഗായകൻ കൂടിയാണ് kalabhavan navas. 1974 ഏപ്രിൽ 27-നാണ് തൃശ്ശൂരിലെ വടക്കാഞ്ചേരിയിലെ ഒരു ഗ്രാമത്തിലാണ് നവാസ് ജനിച്ചത്. നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ പിതാവ് അബൂബക്കർ. അദ്ദേഹത്തിന്റെ അമ്മ ഒരു സാധാരണ വീട്ടമ്മയാണ്. മൂത്ത സഹോദരൻ നിയാസ്, ഇളയ സഹോദരൻ നിസാം എന്നിങ്ങനെ രണ്ട് സഹോദരന്മാരുമുണ്ട്. ഇവരോടൊപ്പമാണ് നവാസ് വളർന്നത്. പിതാവ് ഒരു നടനായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ വരുമാനം വളരെ കുറവായിരുന്നു. നമുക്കൊരു പക്ഷേ പിതാവിനെ നമുക്കറിയാം. അദ്ദേഹം അനവധി സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. അല്പം പ്രായമേറിയ ഒരു കഥാപാത്രമായൊക്കെ വരുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ തന്നെ വാത്സല്യം സിനിമയിലെ കുഞ്ഞമ്മാവനെ ആർക്കാണ് മറക്കാനാകുക? അങ്ങനെ കുട്ടിക്കാലത്ത് അധികം വരുമാനമൊന്നുമില്ലാതെ ചില പരിമിതമായ രീതിയിലാണ് അദ്ദേഹത്തിന്റെ കുടുംബം കഴിഞ്ഞുപോയത്. ഭരതൻ സംവിധാനം ചെയ്ത വെങ്കലം സിനിമയുടെ ചിത്രീകരണ സ്ഥലത്ത് നവാസും സഹോദരൻ നിയാസ് ബക്കറും കലാകാരന്മാരുടെ ക്യാമ്പിൽ സ്കിറ്റുകൾ അവതരിപ്പിച്ചിരുന്നു. ജയറാം, സൈനുദ്ദീൻ തുടങ്ങിയ അക്കാലത്തെ മിമിക്രി കലാകാരന്മാരിൽ നിന്നാണ് നവാസും നിയാസ് ബക്കറും പ്രചോദനം ഉൾക്കൊണ്ടത്. അവർ മിമിക്രിയിൽ താല്പര്യം വളർത്തുകയും വേദിയിൽ പ്രകടനം നടത്താൻ തുടങ്ങുകയും ചെയ്തു. പിന്നീട് കലാഭവനിൽ ചേർന്ന നവാസ് അവിടെ പ്രൊഫഷണൽ മിമിക്രി പ്രകടനങ്ങൾ അവതരിപ്പിക്കാൻ തുടങ്ങി. ക്രമേണ അദ്ദേഹം സഹോദരൻ നിയാസിനൊപ്പം കൊച്ചിൻ ആർട്സ് എന്ന മിമിക്രി കലാസ്ഥാപനം ആരംഭിക്കുകയും അവർ അതിന്റെ കീഴിൽ മികച്ച പ്രകടനങ്ങൾ വേദിയിൽ നടത്തുകയും ചെയ്തു. 1995 ചൈതന്യം എന്ന ചലച്ചിത്രത്തിലൂടെയാണ് നവാസ് സിനിമാ നടനായി അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് അദ്ദേഹം അനവധി സിനിമകളിൽ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എല്ലാം ഹാസ്യ വേഷങ്ങളായിരുന്നു. നവാസിന്റെ ഭാര്യ അക്കാലത്ത് സിനിമയിലും ടെലിവിഷൻ സീരിയലുകളിലുമൊക്കെ തിളങ്ങിയ രഹ്ന എന്ന നടിയായിരുന്നു. 2002 അവരുടെ വിവാഹം. ഈ ദമ്പതികൾക്ക് 3 മക്കളുണ്ട്: നഹരിൻ, റിഹാൻ, റിസ്വാൻ. വിവാഹശേഷം ആലുവയിലെ ചൂണ്ടിയിൽ നവാസ് ഒരു 2 നില വീട് നിർമ്മിക്കുകയും അവിടെ അവർ വർഷങ്ങളോളം താമസിക്കുകയും ചെയ്തു. പിന്നീട് ആലുവയിലെ 4-ാം മൈലിൽ അദ്ദേഹം നിർമ്മിച്ച ഒരു പുതിയ വീട്ടിലേക്ക് താമസം മാറി. അങ്ങനെ നവാസ് അകാലത്തിൽ നമ്മെ വിട്ടു പോയപ്പോൾ നാം ഏവരും സങ്കടപ്പെട്ടത് അദ്ദേഹത്തിന്റെ ആ ചിരിപ്പിക്കുന്ന വേഷങ്ങൾ ഓർത്ത് തന്നെയാണ്. ഓഗസ്റ്റ് 1-ന് ഒരു സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം മുറിയിലേക്ക് മടങ്ങിയെത്തിയ നവാസിനെ ചോറ്റാനിക്കരയിലെ ഒരു ഹോട്ടലിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തി. അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു.
അങ്ങനെ 51-ാമത്തെ വയസ്സിൽ ഇനിയും ഒരുപാട് ചിരികളെ അവശേഷിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം വിടവാങ്ങിയിരിക്കുന്നത്. നവാസിന്റെ ഈ വിയോഗ വാർത്തകൾക്കിടയിലും ഏവരും ചർച്ച ചെയ്യുന്നത് നവാസും രഹനയുമൊത്തുള്ള ആ ജീവിതത്തെക്കുറിച്ചും ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവർ വഴക്കിട്ട് തുടങ്ങി, പിന്നീട് ജീവിത സഖിയായി. 21 വർഷത്തെ സന്തോഷകരമായ ദാമ്പത്യം. ഒടുവിൽ രഹനയെ തനിച്ചാക്കി നവാസ് വിടവാങ്ങി. 21 വർഷത്തെ സന്തോഷകരമായ വിവാഹ ജീവിതത്തിൽ നിന്ന് രഹനയെ തനിച്ചാക്കി നവാസ് വിട പറയുമ്പോൾ എല്ലാ സങ്കടങ്ങളും സഹിക്കാനുള്ള ശക്തി രഹനയ്ക്ക് ലഭിക്കട്ടെ എന്നാണ് ഓരോ മലയാളികളും പ്രാർത്ഥിക്കുന്നത്. സിനിമയിലും സ്റ്റേജ് ഷോകളിലുമൊക്കെ ഒരുമിച്ച് അഭിനയിച്ച് പിന്നീട് ഒരുമിച്ച് ജീവിച്ച് ഒന്നായവരാണ് നവാസും രഹനയും. അവരുടെ ആദ്യ കൂടിക്കാഴ്ചയും വിവാഹവും എല്ലാം ഒരഭിമുഖത്തിൽ ഇരുവരും തുറന്നു പറഞ്ഞിരുന്നു. വിവാഹത്തെക്കുറിച്ചും ആദ്യ കൂടിക്കാഴ്ചകളെക്കുറിച്ചും രഹന പറഞ്ഞത് ഇങ്ങനെയാണ്. എല്ലാവരും പൂവ് കൊടുത്താണ് പരിചയപ്പെടുന്നതെങ്കിൽ ഞങ്ങൾ പരിചയപ്പെട്ടത് ചീത്ത വിളിച്ചായിരുന്നു. ശങ്കരക്കുളത്ത് സ്റ്റേജ് ഷോയിലാണ് ഞങ്ങൾ ആദ്യമായി കണ്ടുമുട്ടുന്നത്. എൻ്റെ അച്ഛൻ ഒരു ഡ്രാമ artist ആയിരുന്നു. സീരിയസ് വേഷങ്ങളായിരുന്നു കൂടുതൽ ലഭിച്ചിരുന്നത്. എന്നാൽ സഹോദരിക്ക് മിമിക്രി ചെയ്യുന്നവരെ ഇഷ്ടമായിരുന്നു. പക്ഷെ അന്ന് സീരിയസ് ആയി മിമിക്രി ചെയ്യുന്ന ഒരാളെ ഞാൻ ശ്രദ്ധിച്ചു. മിമിക്രി എനിക്ക് വളരെ ഇഷ്ടമായി. നവാസിക്കയായിരുന്നു ആ ഷോ ഡയറക്ടർ. ആ പരിപാടിയിൽ രംഗപൂജ ഡാൻസും സ്കിറ്റും എനിക്കുണ്ടായിരുന്നു. ഡാൻസ് കഴിഞ്ഞ് ഉടൻ തന്നെ സ്കിറ്റിലേക്ക് കയറുകയും വേണം. പക്ഷെ ഡാൻസ് വേഷം മാറ്റി സ്കിറ്റിലേക്കുള്ള വേഷം ചെയ്യാൻ പെട്ടെന്ന് സാധിച്ചില്ല. ഒരു വിധത്തിൽ വേഷം മാറി ഓടിയെത്തി വാതിൽ തുറന്നപ്പോൾ ദേ നവാസിക്ക. എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു. അതാണ് ഞങ്ങളുടെ ആദ്യ കൂടിക്കാഴ്ച. പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് സിനിമയൊക്കെ ചെയ്തു. പിന്നീട് നവാസിക്കയുടെ ആലോചന വന്നു. കലാകുടുംബം നല്ലതാകുമെന്ന് കരുതി വീട്ടുകാർ പരസ്പരം സംസാരിച്ചു. പിന്നീട് 2 വർഷം കഴിഞ്ഞപ്പോൾ വിവാഹവും നടന്നു എന്നാണ് അഭിമുഖത്തിൽ ഇരുവരും പറഞ്ഞത്. 21 വർഷത്തെ സന്തോഷകരമായ ദാമ്പത്യമായിരുന്നു ഇരുവരുടെയും. ഇപ്പോഴിതാ രഹനയെ തനിച്ചാക്കി നവാസ് വിട പറഞ്ഞിരിക്കുകയാണ്. 40-ലധികം ചിത്രങ്ങളിൽ നവാസും 10ഓളം ചിത്രങ്ങളിൽ രഹനയും അഭിനയിച്ചിട്ടുണ്ട്.